ഹലോ, ഈ വയറിങ് ചെയ്യുമ്പോൾ ഒരു ബെഡ്റൂം എങ്ങനെ ഡിസൈൻ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം കണ്ടെത്തണം. പലരും പല മോഡലാണ്. സാധാരണ ബെഡ്റൂമിക്ക് പാസ് ചെയ്യുമ്പോൾ ഇവിടെയാണ് ഒരു സ്വിച്ച് വെക്കാറ്. എന്നാൽ ഇതിൻ്റെ പ്ലാനിങ്ങിൽ സ്വിച്ച് ഇവിടെ വന്നിട്ടില്ല. ഇതാ ഇവിടെ ഈ വാതിൽ കഴിഞ്ഞിട്ട് വാ ഇവിടെ സ്വിച്ച് ബോർഡ് വന്നിട്ടില്ല. പിന്നെ അതിന് മുകളിൽ ഇവിടെ ഇതിൻ്റെ ഡിസൈനിൽ അലമാറയാണ് സെറ്റ് ചെയ്യണം, അലമാറ. അപ്പം അതിൻ്റെ ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക് ലൈറ്റ് ഇട്ടേക്കാം. ഇതാ ഇങ്ങനെയാണ് പലരും പല മോഡലാണ്. അങ്ങനെ ഇതിൻ്റെ ബെഡ് സ്വിച്ച് രണ്ട് തലക്കാണ്. അതൊന്ന് ഇവിടെയും ഒന്ന് ഈ എൻ്റെ ഇവിടെയാണ്. ഇങ്ങനെയാണ് ബെഡ് സ്വിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സെൻറ്ററിൽ നമ്മൾ ഇത് ബെഡ് ഇട്ടിട്ട് രണ്ട് തലക്കാനും ബെഡ് സ്വിച്ചൊക്കെ ഉണ്ട്. ഈ ബെഡ് സ്വിച്ചിന് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്, എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വെക്കും, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വെക്കും. ഇത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഓരോ ബെഡ് സ്വിച്ച്. ഇവിടെ എ സി, അങ്ങനെ എ സിക്ക് ഇവിടെയാണ് സെറ്റാക്കാം. ഇവിടെയാണ് നമ്മൾ ബാത്റൂമിലുള്ള സ്വിച്ച് ഇവിടെ വരുന്നത്. പക്ഷേ ഈ ബാത്റൂം സ്വിച്ച് ഇവിടെയാണ്. ഇതിൻ്റെ അക ഒരു ബോ ഇതിൻ്റെ അകത്താണ് ബാത്റൂം സ്വിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ബാത്റൂം ഇവിടെ ഇതാ ഇങ്ങനെ ഓരോ ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മളെ ഇത് ബെഡ് സ്വിച്ചിൻ്റെ ഈ ബെഡ് സ്വിച്ചിന് എങ്ങനെയാണ് വരിക എന്ന് നമ്മൾ ആദ്യം പ്ലാനിങ് ചെയ്യണം. വയറിങ് ചെയ്യുമ്പോൾ ഒരു ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബെഡ് ഇടുക, എങ്ങനെയാണ് ബെഡ് സ്വിച്ച് വരിക ഒക്കെ. ഇത് ഈ ഭാഗം തെക്ക്, ഈ ഭാഗം വടക്ക് ഭാഗം, വടക്ക് തെക്ക്, ഈ ഭാഗം പടിഞ്ഞാറാ, പടിഞ്ഞാറ് വടക്ക്, ഈ കിഴക്ക് തെക്ക് ഇങ്ങനെ വരാം. ഇനി ദിശ മാറി മാറി കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം സെറ്റാക്കാം. ഇതിന് അതായത് ഇതിൻ്റെ വയറിങ്ങൊക്കെ ഒരു പ്ലാനിങ് അനുസരിച്ച് തന്നിട്ടുണ്ട്. പ്ലാനിങ് ഇതാ ഇങ്ങനെ തന്നില്ലേ. ഇപ്പോൾ നമ്മൾ വയറിങ് ചെയ്യുമ്പം നമ്മൾ ബെഡ് സ്വിച്ച് ബെഡ് റൂം എങ്ങനെ വയറിങ് ചെയ്യണം. ഇനി ഇവിടെ ആ എൻട്രിൻ്റെ അവിടെ ഒരു അവിടെ ഫ്ലഗിന് വെക്കാണ്ട് കുറച്ചുകൂടി പണി ഇതിൽ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ആദ്യം ഒരു വയറിങ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾ ബെഡ് സ്വിച്ച് എവിടെ വരുന്നത് നിങ്ങൾ ആദ്യം കൺഫേം ആക്കണം. പിന്നീട് ആ വീട് ഇരിക്കുന്ന ദിവസം ബെഡ് സ്വിച്ച് അവിടെ ഇവിടെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ഫസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്ത് കാണ്ട് നമ്മൾ സെറ്റാക്കേണ്ട കാര്യമാണ്. Okay, welcome to, thank you watching my video. Please subscribe.